KSU അവകാശ പത്രികാ മാർച്ചിൽ സംഘർഷം. നിയമസഭയിലേക്ക് നടത്തിയ മാർച്ചിൽ കല്ലേറുണ്ടായി. സമരക്കാരെ പിരിച്ചുവിടാൻ പോലീസ് 2 തവണ ജലപീരങ്കി പ്രയോഗിച്ചു. അമൽ തേനമ്പറമ്പിൽ ചേരുന്നുണ്ട് സംഘർഷ സ്ഥലത്ത് നിന്നും. അമൽ, ഇപ്പോഴും സംഘർഷം രൂക്ഷമാണോ? പോലീസിന്റെ നടപടി എങ്ങനെയായിരുന്നു? എത്രത്തോളം KSUവിന്റെ പ്രവർത്തകരുണ്ടായിരുന്നു?
ഇവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന MG road സൈഡിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാർക്ക് നേരെ KSU പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും മർദ്ദനമുണ്ടായി. തുടർന്ന് പോലീസ് ലാത്തി വീശിയാണ് പ്രവർത്തകരെ ഇവിടെ നിന്നും ഓടിച്ചത്. എന്തായാലും KSU സംസ്ഥാന പ്രസിഡന്റ് അലോഷി സേവ്യർ അടക്കമുള്ളവർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പോലീസ് പരമാവധി സംയമനം പാലിച്ചാണ് നിന്നത്. നിയമസഭാ സമ്മേളനം നടക്കുന്നതിനാൽ തന്നെ കൂടുതൽ കർശനമായ നടപടിയിലേക്ക് പോകരുത് എന്നൊരു നിർദ്ദേശം പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. തുടർച്ചയായി കല്ലേറും സംഘർഷവും എല്ലാം ഉണ്ടായിട്ടും പോലീസിന്റെ ഭാഗത്തു നിന്നും ജലപീരങ്കിക്ക് അപ്പുറത്തേക്ക് കാര്യമായ നടപടി ഉണ്ടായിരുന്നില്ല. അതിനുശേഷമാണ് അവിടെ നിന്നും പിരിഞ്ഞ പ്രവർത്തകർ റോഡ് ഈ ലൈബ്രറി സെൻട്രൽ ലൈബ്രറിക്ക് മുന്നിൽ റോഡ് ഉപരോധിച്ചത്. ആ റോഡ് ഉപരോധിച്ച സമയത്താണ് സംഘർഷം ഉണ്ടായ ആ ഒരു സാഹചര്യം ഉണ്ടായത്. അതിനുശേഷം പ്രവർത്തകർ ഇപ്പോൾ ഇവിടെ നിന്നും ലാത്തി വീശി ഓടിച്ചിട്ടുണ്ട്. പരിക്കേറ്റ കൂടുതൽ പ്രവർത്തകർ ഇപ്പോൾ ഇപ്പോഴും ആ റോഡിൽ തുടരുന്നുണ്ട്.
നിയമസഭയിലേക്ക് KSU നടത്തിയ മാർച്ചിൽ ആണ് ജലപീരങ്കി പ്രയോഗമുണ്ടായത്. പോലീസ് പ്രവർത്തകരെ പിരിച്ചുവിടാൻ വേണ്ടി പലതവണ ലാത്തി വീശുന്ന സാഹചര്യവും ഉണ്ടായി. ലാത്തി വീശുന്നതിനിടയിൽ പരിക്കേറ്റ പ്രവർത്തകരെ തന്നെ പോലീസ് ആശുപത്രിയിലേക്കൊക്കെ മാറ്റിയിട്ടുണ്ട് എന്നും കൂടി അറിയാൻ കഴിയുന്നുണ്ട്. പോലീസിന്റെ ജലപീരങ്കി പ്രയോഗത്തിലടക്കമാണ് പ്രവർത്തകർക്ക് പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടായത്. നമ്മോടൊപ്പം ഹരി, എന്താണ് സംഘർഷം? ഏതെങ്കിലും അയമുണ്ടോ സംഘർഷത്തിന്? എത്ര പ്രവർത്തകർക്കാണ് പരിക്കേറ്റത്? പോലീസിന്റെ നീക്കങ്ങൾ എങ്ങനെ? നടപടി എങ്ങനെ?
സംഘർഷത്തിന് അയവുണ്ട്, പക്ഷെ പോലീസിന്റെ ഒരു വലിയ സന്നാഹം തന്നെ ഇവിടെ ഉണ്ട്. നിയമസഭയിലേക്ക് നടത്തിയ മാർച്ചിലാണ് സംഘർഷമുണ്ടായത്. KSU പ്രവർത്തകർ നിയമസഭയിലേക്ക് എത്തുകയും നിയമസഭയെ പരിസരത്ത് വെച്ച് തന്നെ പോലീസ് ആ മാർച്ച് തടയുകയും ചെയ്തു. പലതവണ, ഏകദേശം ഒരു 6 തവണയെങ്കിലും പോലീസ് പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിച്ചിട്ടുണ്ട്. പക്ഷെ പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ കൂട്ടാക്കിയില്ല. അതിനുശേഷം ഈ ജലപീരങ്കിയൊക്കെ പ്രയോഗിച്ച് പ്രവർത്തകർ പയ്യെ നിയമസഭയുടെ പരിസരത്ത് നിന്ന് മാറി MG റോഡിലേക്ക് എത്തുന്ന സമയത്താണ് ഇവിടെ വെച്ച് പോലീസുകാർക്ക് നേരെ പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് ഒരു ആക്രമണം ഉണ്ടായത്. 5 പോലീസുകാർക്ക് പരിക്കേറ്റു എന്നാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. പോലീസിന് നേരെ ആക്രമണം ഉണ്ടായതിന് പിന്നാലെ പോലീസ് പ്രവർത്തകർക്ക് നേരെ ലാത്തി വീശുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തി. അങ്ങനെയാണ് ആ സംഘർഷം കൂടുതൽ വഷളായത്. പ്രവർത്തകർ ഒരു 3 പ്രവർത്തകർക്കെങ്കിലും പരിക്കേറ്റിട്ടുണ്ടെന്നാണ് ഇവിടെ നിന്ന് കാണുമ്പോൾ മനസ്സിലാവുന്നത്. പക്ഷേ എത്ര പേര് എന്നുള്ള കാര്യം പോലീസിന്റെ ഭാഗത്തുനിന്നും പ്രവർത്തകരുടെ ഭാഗത്തുനിന്നും നമുക്ക് അറിയേണ്ടതുണ്ട്. എന്നാലും പരിക്കേറ്റ പ്രവർത്തകരെ 3 പേരെ ആശുപത്രിയിലേക്ക് മാറ്റി എന്ന് അറിയാൻ സാധിക്കുന്നുണ്ട്. 2 പേരെ അറസ്റ്റ് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. പരിക്കേറ്റ പോലീസുകാരെയും ഇവിടെ നിന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഇപ്പോ ഒരു സംഘർഷ സാധ്യത ഇപ്പോൾ ഇല്ല. എങ്കിലും പോലീസുകാരുടെ ഒരു വലിയ സന്നാഹം തന്നെ MG റോഡിന്റെ 2 വശത്തായിട്ട് ഇപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. പ്രവർത്തകർ ഓരോരുത്തരായി പിരിഞ്ഞു പോകുന്നു. KSU പ്രവർത്തകരൊക്കെ ഇവിടുന്ന് കുറെ പേർ സ്റ്റാച്യു ഭാഗത്തേക്കും DCC ഭാഗത്തേക്കും ഒക്കെ മാറിയിട്ടുണ്ട്.
TS ഹരികൃഷ്ണയാണ് വിവരങ്ങൾ നൽകിയത്. അങ്ങനെ KSUവിന്റെ മാർച്ചാണ് തിരുവനന്തപുരത്ത് സംഘർഷത്തിൽ കലാശിച്ചത്. പോലീസ് ലാത്തി വീശിയും ജലപീരങ്കി പ്രയോഗിച്ചും പ്രവർത്തകരെ നേരിട്ടു.